ചില മനുഷ്യരുണ്ട്, ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും അവർക്ക് ദുഃഖിച്ചിരിക്കാനാണ് ഇഷ്ടം, ദുഃഖം മാത്രം. പത്ത് കിൻഡിൽ കപ്പ പറിക്കാൻ കിട്ടുമ്പോഴും പണ്ട് കിട്ടാതെ പോയ കപ്പത്തടിനെ കുറിച്ച് കരയുന്ന മനുഷ്യരെ കാണാം. ജീവിതം രണ്ട് ആൽബങ്ങളാണ്. ഒന്ന് സന്തോഷത്തിൻ്റെ ആൽബം, രണ്ട് സങ്കടത്തിൻ്റെ ആൽബം. എല്ലാ വീട്ടിലുമുണ്ട് രണ്ട് ആൽബങ്ങൾ. സന്തോഷത്തിൻ്റെ ആൽബം കൊച്ചിൻ്റെ ബർത്ത്ഡേ, വിവാഹം, ഹൗസ് വാമിങ്, ഒരു സ്കോളർഷിപ്പ് കിട്ടി പാസ്സായി സന്തോഷിക്കുന്ന അനുഭവത്തിൻ്റെ ആൽബമുണ്ട്. തൊട്ടിപ്പുറത്ത് ദുഃഖത്തിൻ്റെ ആൽബമുണ്ട്. അമ്മയുടെ അപ്പൻ്റെ ശവമടക്ക്, അപ്പൻ്റെ അമ്മയുടെ ശവമടക്ക്, വണ്ടി അപകടം പറ്റി പ്ലാസ്റ്റർ ഇട്ട് കിടന്നതിൻ്റെ ഫോട്ടോ എടുത്തത്, ഇതൊക്കെ ദുഃഖത്തിൻ്റെ ആൽബം. ചിലർക്ക് എന്നും ഇഷ്ടം ദുഃഖത്തിൻ്റെ ആൽബം മാത്രം കാണാനാ, സന്തോഷത്തിൻ്റെ ആൽബം കാണാൻ ബുദ്ധിമുട്ടാണ്. ഒരു നല്ല കറുപ്പ് നിറമുള്ള ഒരു സ്ത്രീ, അമ്പത് വയസ്സോളം പ്രായം വരും. കുറേ മാസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ വർഷം പതിനഞ്ച് വയസ്സുള്ള പത്തി പഠിക്കുന്ന മോനെയും കൊണ്ട് എന്നെ കാണാൻ വന്നു. ഈ സ്ത്രീയുടെ മുഖമൊക്കെ ഇടിമിച്ച് വീർത്തിരിക്കുക. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? അച്ഛാ, കറുപ്പ് മോശം നിറമാണോ? ഞാൻ പറഞ്ഞു, അല്ല. കോഫി അന്നൻ കറമ്പനല്ലേ? അതെ. ആഫ്രിക്കക്കാരും വെസ്റ്റ് ഇൻഡീസുകാരും കറമ്പനല്ലേ? അതെ. പക്ഷെ എൻ്റെ അച്ഛോ, എൻ്റെ കറുപ്പ് എനിക്കൊരു മഹാശാപം. ജനിച്ചു വീണ നാളുകളിൽ എൻ്റെ അമ്മ എന്നെ വിളിച്ചു പുള്ളിക്കാക്ക പുള്ളിക്കാക്ക. സ്കൂളിൽ കുട്ടികളെ വിളിച്ചു കരി കരിങ്കാക്ക. മൈക്കാര കൈകാര്യം ചെയ്യുന്ന ഹൗളിങ്ങ. അമ്മ വിളിച്ചു പുള്ളിക്കാക്ക പുള്ളിക്കാക്ക. കൂട്ടുകാരെ വിളിച്ചു കരിങ്കാക്ക കരിങ്കാക്ക. കെട്ടിയോൻ വിളിച്ചു മുതുകാക്ക. ഈ മോൻ വിളിച്ചു അമ്മ കാക്ക. വിളി കേട്ട് കേട്ട് മടുത്തു. ഞാൻ പറഞ്ഞടാ, നീ അമ്മയെ കാക്കയെന്ന് വിളിച്ചോ? അവൻ പറഞ്ഞു വിളിച്ചു. അതെന്താ? അപ്പൻ വിളിക്കുന്നത് കേട്ടേച്ച് വിളിച്ചതാ. ഞാൻ പറഞ്ഞു, മേലിൽ നീ അമ്മയെ കാക്കയെന്ന് വിളിച്ചാൽ പത്തി തോറ്റുപോകും, ഗതി പിടിക്കുകയില്ല. ഞാൻ അവനെ വിരട്ടി വിട്ടു. പിന്നെ അഞ്ചാറ് മാസത്തേക്ക് ഇവൻ വന്നില്ല, അമ്മയായിട്ട് പിന്നെ വന്നില്ല. ആറ് മാസം കഴിഞ്ഞ് മധ്യവേനൽ അവധി സമയത്ത് ഈ അമ്മയും മോനും കൂടെ വീണ്ടും അച്ഛനെ കാണാൻ വന്നു. മുഖം ഇടിമിച്ച് ഇരുണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, സഹോദരി, കാക്ക പിന്നെയും പ്രശ്നം വല്ലതും ഉണ്ടാക്കിയോ? എൻ്റെ അച്ഛൻ എന്നാ പറയാനാ, ഒരിതുമില്ല, ഒരേതാണ്ട് പോലെ. ഞാൻ പറഞ്ഞു, എന്നാ പറ്റി? കെട്ടിയവൻ കാക്കയെന്ന് വിളിച്ചോ? ഇല്ല. നാട്ടുകാർ വിളിച്ചോ? ഇല്ല. ഈ മോൻ വിളിച്ചോ? അച്ഛൻ അവനോട് തന്നെ ചോദിക്കുക. ഞാൻ ചോദിച്ചു, നീ അമ്മയെ കാക്കയെന്ന് വിളിച്ചോടാ? അവൻ പറഞ്ഞു ഇല്ല. പിന്നെ അമ്മയുടെ സങ്കടം അച്ഛൻ അമ്മയോട് തന്നെ ചോദിക്കുക. ഞാൻ പറഞ്ഞു, കെട്ടിയവൻ വിളിച്ചില്ല, നാട്ടുകാർ വിളിച്ചില്ല, ഈ മോനും വിളിച്ചില്ല, പിന്നെ ഈ സങ്കടം എന്താ? അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛോ, ഇവൻ കാക്കയെന്നൊന്നും വിളിക്കണ്ട, ഇവൻ അരിശം വരുമ്പോഴൊക്കെ അവൻ എന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ഇതാണ് പ്രശ്നം.
ചില ജീവിതങ്ങൾ ഇങ്ങനെയാണ്. എന്നാ വന്നാൽ ഇങ്ങനെ ഇങ്ങനെ കാണികളുടെ മോന്തി നോക്കി ജീവിതം അങ്ങ് തീരും. അങ്ങനെയുള്ള ലോകത്ത് ആനന്ദിക്കാൻ സന്തോഷിക്കാൻ ഒരു ദിവസം തന്നു കൊല്ലൻ്റെ കുടുംബത്തിന്റെ കുടുംബയോഗമായിട്ട്. എന്താണ് കുടുംബം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. എന്താണ് കുടുംബം? കുടുംബയോഗം. ഓരോരുത്തരും സമ്പന്നരായ ബന്ധുക്കളുണ്ടോ അവരുടെ വീട്ടുപേര് മാത്രം പെറുക്കി പെറുക്കി പറയുന്ന ലോകത്തിലാണ് ജീവിക്കുക. ഒരു കുടുംബയോഗം വരുമ്പോഴും തമ്മിൽ പാവപ്പെട്ട പലരും ഭൂമിയിലേ ഇല്ല, കുറെ കാശുള്ളവർ മാത്രം ഭൂമിയിലുണ്ട്. അങ്ങനെ കൂടുന്ന സമ്മേളനങ്ങൾ ചില കുടുംബങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങളൊരു വലിയ സമൂഹമായി വന്നപ്പോൾ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഞാനും നിങ്ങളുമൊക്കെ ഒരു കുടുംബത്തിലെ ആൾക്കാരാണ്. പിന്നെ മാറി മാറി താമസിച്ചപ്പം പല സഭാവിശ്വാസമായി, സമൂഹമായി, മതവിശ്വാസമായി അങ്ങനെ മാറി മാറി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അടിസ്ഥാനപരം നമ്മളൊക്കെ ഒന്നാ. ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് വർഷം പുറകോട്ട് പോയാൽ ചിലപ്പോൾ ഈ വീട്ടുപേരായിരിക്കുകയല്ല തായ് പേര്, വേറൊരു വീട്ടുപേര് വരും. മാറി മാറി താമസിക്കുമ്പോഴാണ് വീട്ടുപേരും മാറും. മലയിൽ താമസിച്ചിരുന്ന മത്തായി ചേട്ടൻ മെയിൻ റോഡ് സൈഡിൽ പെരപണിതപ്പോൾ മലയിൽ മത്തായിയെ ആൾക്കാർ വിളിച്ചു നെരപ്പേ മത്തായി, നെരപ്പേ മത്തായി. മാറി താമസിക്കുമ്പം വീട്ടുപേര് മാറിക്കൊണ്ടിരിക്കും. എൻ്റെ വീട്ടുപേര് പുത്തമ്പരിക്കൽ. പലരും ചോദിക്കും, പുത്തമ്പരിക്കൽ പി എസ് സിയിൽ ഒരു മാത്യു സാറുണ്ടായിരുന്നല്ലോ, അച്ഛൻ്റെ ആരേലും ആണോ? എൻ്റെ ആരുമല്ല. ആരെല്ലാം പുത്തൻ പെര പണിതാലും പുത്തൻ പരിക്കൽ. ഊരാളി, പരവൻ, മലമണ്ടാരം, ആദിവാസി, ഈഴവൻ, മുസൽമാൻ, ആരെല്ലാം പുത്തൻ പെര പണിതാലും പുത്തൻ പരിക്കൽ. ഒരു മനുഷ്യന്റെ വീട്ടിൽ ഒരു സ്വർണ്ണക്കുന്നേൽ, പേര് ഔസേപ്പ്, സ്വർണ്ണക്കുന്നേൽ ഔസേപ്പ്, മലമുകളിലാ വീട്. മൂന്ന് മിടുക്കര് പെമ്പിള്ളാര് നേഴ്സിംഗ് പാസ്സായി ഗൾഫിൽ ജോലി കിട്ടിയപ്പോൾ മെയിൻ റോഡ് സൈഡിൽ മുപ്പത് സെന്റ് സ്ഥലം മേടിച്ച് മക്കള് ഒരു പെര പണിത് കൊടുത്തു അപ്പനും അമ്മയ്ക്കും. പക്ഷെ പെര പണിത് മുഴുത്ത ഒരു ആനി മരത്തിന്റെ മൂട്ടിലായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നാട്ടിലെ ആൾക്കാർ സ്വർണ്ണക്കുന്നേൽ ഔസേപ്പിനെ ആനിമൂട്ടിലൗത ആനിമൂട്ടിലൗത മാറ്റി വിളിച്ചു. ഈ മനുഷ്യന് ഇത്രയും നല്ല വീട്ടുപേര് മരത്തിന്റെ പേര് പോയത് സങ്കടം. അയാള് മഴുവും കോടാലിയും കൊണ്ടുവന്ന ആനി വെട്ടി ദൂരെ കളഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇതേ ആൾക്കാർ വിളിച്ചു, കുറ്റിയാനിക്കലൗത, കുറ്റിയാനിക്കലൗത, കുറ്റിയാനിക്കലൗത. ഇയാള് പിക്കാസും തൂപ്പായും കൊണ്ടുവന്ന് കുറ്റി മൂടെ പറിച്ച് ദൂരെ കളഞ്ഞു. ആൾക്കാർ പിന്നെയും വിളിച്ചു, കുറ്റി പറയാനിക്കലൗത. ഇതാണ് വീട്ടുപേരുകൾ. ഇപ്പൊ മാറി താമസിക്കുമ്പം വീട്ടുപേര് മാറും, രീതികൾ മാറും. അങ്ങനെ മാറുമ്പോൾ ഒരു അപ്പനെയും അമ്മയും ഓർക്കാൻ നിങ്ങളെ സംബന്ധിച്ച് കത്തനാരപ്പൂപ്പൻ എന്ന് പറയുന്ന ഒരു വിശുദ്ധ വ്യക്തിയുടെ സാന്നിധ്യം ഒരുമിച്ച് നിർത്തുന്നു കൊല്ലൻ്റെ കുടുംബത്തെ. അങ്ങനെ ഓർക്കാനും ആനന്ദിക്കാനും സന്തോഷിക്കാനുമുള്ള അവസരമായിട്ട് കുടുംബയോഗങ്ങളെ നമ്മൾ കാണണം, കുടുംബ സംഗമത്തെയും നമ്മൾ കാണണം. ഇന്ന് നമ്മുടെയൊക്കെ കുടുംബം എങ്ങനെയുള്ള കുടുംബമാണ് എന്നുകൂടി ഈ അവസരത്തിൽ ചിന്തിക്കണം.
തലമുറകൾ, കാർന്നോമാര്, ചെറുപ്പക്കാര്, കുഞ്ഞുമക്കള് എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ കുടുംബത്തിന്റെ ബലവും ശക്തിയുമായി ഈ കൂട്ടായ്മയെ വളർത്താനുള്ള യത്നം, ആദരണീയരായ അച്ഛന്മാരുടെ സാന്നിധ്യം ഇതിന് ബലം പകരുമ്പോൾ എല്ലാ കുടുംബാംഗങ്ങളും അവർക്കൊത്ത് ഒരുമിച്ച് അണിനിരക്കുമ്പോഴാണ് അനുഭവമുള്ള ഒരു കുടുംബമായിട്ട് മാറുക. ഒന്നാമതായിട്ട് ഓർക്കേണ്ടത്, കുടുംബത്തിൽ നല്ല മാതൃക തലമുറകൾക്ക് നമ്മൾ കൊടുക്കണം. കൊല്ലന്തേത്ത് കുടുംബയോഗം എന്നൊരു കുടുംബയോഗം ഒരുമിച്ച് കൂടുമ്പോൾ ഓർക്കേണ്ടത്, കുടുംബത്തിൽ നല്ല മാതൃകയാകണം. ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവാകണം, ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യയാകണം, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളാകണം. ഇത് കുടുംബത്തിൽ വേണം. ഒരു ഭാര്യയ്ക്ക് തോന്നണം, ഭർത്താവിൻ്റെ ഹൃദയത്തിലും വീട്ടിലും എനിക്ക് ഇടമുണ്ട്, സ്പേസ് ഉണ്ട്. ഒരു പുരുഷന് തോന്നണം, എൻ്റെ ഭാര്യയുടെ ഹൃദയത്തിലും അവരുടെ മനസ്സിലും എനിക്കൊരു സ്പേസ് ഉണ്ട്. പലപ്പോഴും ഇടം കിട്ടാതെ വരുമ്പോഴാണ് ദാമ്പത്യ ബന്ധങ്ങളിൽ തകർച്ച വരിക. ഇപ്പൊ കുഞ്ഞുങ്ങൾ നോക്കുമ്പം സ്നേഹിക്കുന്ന അപ്പൻ, സ്നേഹിക്കുന്ന അമ്മ സ്നേഹത്തോട് ഓടി നടക്കുന്നു. ഇത് കാണുമ്പോൾ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ തോന്നും, എത്ര നല്ലതാ കുടുംബജീവിതം, എത്ര നല്ലതാ ദാമ്പത്യ ജീവിതം, സ്നേഹിക്കാൻ വേണ്ടി ഉള്ളതാണല്ലോ. അത് കണ്ടുപിടിക്കുന്നത് അപ്പനമ്മമാരെ കണ്ടാണ്. അതുപോലെ ചെറുപ്പക്കാര് ദമ്പതിമാര് പ്രായമായ അപ്പനമ്മമാർ കൊടുക്കുന്ന ഒരു സ്ഥാനം കൂടെ ശ്രദ്ധിക്കണം. പ്രായമായ അപ്പനമ്മമാർ കൊടുക്കുന്ന ഒരു സ്ഥാനം, ചെറുപ്പക്കാര് ദമ്പതിമാര് പ്രായമായ അപ്പനെയും അമ്മയും സ്നേഹിച്ചാദരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് തോന്നും വല്യപ്പനും വല്യമ്മയും ഒരു ഭാഗ്യമാണ്, ഇല്ലെങ്കിൽ തോന്നും ഇവ രണ്ടും ഒരു ഭാരമാണ്. ഇന്ന് കുടുംബങ്ങളിൽ പ്രായമായ അപ്പന്മാരും അമ്മമാരും സാവധാനം പുറത്തേക്ക് പോകുന്നതിന് ലോകം സാക്ഷ്യം വഹിക്കുമ്പോൾ, ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചെറുപ്പക്കാരുടെ മേളവും ഒത്തുകൂടിനേക്കാൾ ഉപരി പ്രായമായ അപ്പൻ അമ്മ, വീടിനെ നോക്കിയവർ, അവർക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ദമ്പതികളായി ചെറുപ്പക്കാർ മാറണം. ഞാൻ അടുത്ത കാലത്ത് ഒരു സ്ഥലത്ത് ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ഒരു സംഭവം കേട്ടു. ഒരു വീട്ടിൽ എൺപത് വയസ്സിലെ അപ്പനും ഒപ്പം പ്രായമുള്ള അമ്മയും, അപ്പൻ്റെ പുറം ബെഡ്സോർ ഒന്ന് പൊട്ടി നിൽക്കുക. മൂന്ന് കെടാമുട്ടന്മാർ ആമ്പിള്ളാരുണ്ട്. അവർക്ക് അപ്പനെ നോക്കാൻ അറപ്പ്, അവന്മാരും ഭാര്യമാരും മാറി താമസിക്കുക. അങ്ങനെ മാറി താമസിച്ചപ്പോൾ എൺപത് വയസ്സുള്ള അമ്മ അപ്പൻ്റെ പുറത്തുള്ള മുറിവിൽ പൊടിയിട്ട് കരിക്കുന്നു, വെള്ളത്തിൽ തുണി മുക്കിയിട്ട് ചൂടുവെള്ളം കൊണ്ട് തുടയ്ക്കുന്നു, മുറിവെണ്ണ പുരട്ടുന്നു. ഇവന്മാർ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഈ മൂന്നവന്മാരും അപ്പൻ്റെ മുറിയിൽ നിന്ന് മാറത്തില്ല, കട്ടിലിൽ നിന്ന് പൊങ്ങത്തുമില്ല. ആൾക്കാർ അമ്മയോട് ചോദിച്ചു, കൂടുതൽ വീതം വല്ലതും കൊടുക്കാമെന്ന് പറഞ്ഞു, എന്താ അവന്മാർക്ക് ഈ മാറ്റം? അമ്മ പറഞ്ഞു, വീതം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല, ഒരു പൊടിക്കൈ ഞാൻ കാണിച്ചു, അതിൻ്റെ ഫലമാ. എന്താ കാണിച്ചെന്ന് ചോദിച്ചു. മൂന്ന് മാസം മുമ്പ് അപ്പനെ നോക്കാനായി സുന്ദരിയായ ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവന്ന് നിർത്തി. പിന്നെ ഇവന്മാര് മുറിയിൽ നിന്ന് പോകത്തുമില്ല, കട്ടിലും കൊണ്ട് പൊങ്ങത്തുമില്ല.
കുടുംബങ്ങളിൽ അപ്പനെ അമ്മയെ നോക്കാൻ മടിക്കുന്ന മക്കളുടെ ലോകത്തിലാ. എഴുപത്തിയഞ്ച് വയസ്സുള്ള വല്യപ്പൻ ചാരികസേര കാലിൽ നീട്ടിയിരുന്ന് പത്രം വായിക്കുന്നു. ഏഴു വയസ്സുള്ള പേരക്കുട്ടി പറഞ്ഞു, വല്യപ്പ വല്യപ്പ കണ്ണട ഊരിയിട്ട് കണ്ണൊന്നടയ്ക്കാവോ? വല്യപ്പൻ ചോദിച്ചു, കളിക്കാനാണോ? കണ്ണടച്ചാ പറയാം. പത്രവായന കഴിയട്ടടാ, അടയ്ക്കാം. അരമണിക്കൂർ പത്രം വായിച്ചു, കണ്ണടി ഊരി കണ്ണടച്ചു. വാടാ ഇനി കളിക്കാം. അവൻ ഓടി ചെന്ന് വല്യപ്പന്റെ മടിയിൽ നിന്നു. ചമങ്ങി സാവധാനം വല്യപ്പന്റെ കണ്ണെ പിടിച്ചോണ്ട് പറഞ്ഞു, ശരിക്കും അടഞ്ഞല്ലേ? അടഞ്ഞു. ഓ, ഇനി ഞങ്ങളുടെ വീട്ടിൽ സമാധാനമായെന്നാ തോന്നുന്നത്. അതെന്നാടാ, എന്നും കിടക്കാൻ നേരത്ത് മമ്മി ഡാഡിയോട് പറയുന്നേക്കാം, വല്യപ്പന്റെ കണ്ണടഞ്ഞാലേ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവൂ, ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവൂ. അപ്പൊ നിങ്ങളുടെ വർത്തമാനങ്ങൾ കുഞ്ഞുങ്ങൾ കണ്ടുപഠിക്കുന്നു, നിങ്ങളുടെ സംസാരങ്ങൾ. അപ്പം പ്രായമായവരെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു കുടുംബം, തമ്മിൽ തമ്മിൽ ദമ്പതികളെ സ്നേഹിക്കുന്ന ഒരു കുടുംബം. അപ്പം ആ ഒരു കുടുംബത്തിൽ ശരിക്കും സ്വാതന്ത്ര്യം തോന്നണം. ഉദാഹരണത്തിന് ഒരു ഭാര്യയ്ക്ക് തോന്നണം, എൻ്റെ ഭർത്താവിന് മുമ്പിൽ എനിക്ക് എന്ത് വേദം പറയാൻ പറ്റും. ഒരു ഭർത്താവിന് തോന്നണം, എൻ്റെ ഭാര്യയുടെ മുമ്പിൽ എനിക്ക് എന്ത് വേദം പറയാൻ പറ്റും. അതാണ് ഉൽപ്പത്തി രണ്ട് ഇരുപത്തി അഞ്ച്. പുരുഷനും സ്ത്രീയും നഗ്നരായിരുന്നു, ലജ്ജ തോന്നിയില്ല. തുണിയില്ലെന്നല്ല, ഭർത്താവിനെ ഒളിക്കാൻ ഭാര്യയ്ക്കൊന്നുമില്ല, ഭാര്യയെ ഒളിക്കാൻ ഭർത്താവിനൊന്നുമില്ല. ഒളിച്ച വാട്സപ്പില്ല, ഒളിച്ച ഫോൺ മെസ്സേജ് ഇല്ല, ഒളിച്ച സന്ദേശങ്ങളോ സമ്പത്തോ ഒന്നുമില്ല. നേരെ വാ നേരെ പോ. അതല്ലേ നഗ്നതയുണ്ടേലും നാണക്കേടില്ലാത്തവരെ ലോകത്തിൽ കാണാമല്ലോ. കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ? ഒളിക്കാൻ വല്ലതുണ്ടോ? എൽ കെ ജി വിട്ടു വരുന്ന കുട്ടി അമ്മയുടെ തലവട്ടം കാണുമ്പം ട്രൗസർ ഒരു തോളയിലിട്ട് കൂകിക്കൊണ്ട് ഓടുന്ന കാണാം. അമ്മയുടെ മുമ്പിലുള്ള കുഞ്ഞിൻ്റെ സ്വാതന്ത്ര്യം. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഓരോ മുറിയിലും ആശീർവദിച്ച വെള്ളം തളിച്ച് തളിച്ച് പോകുമ്പോൾ ഒരു മൂന്ന് വയസ്സുകാരൻ പൊന്നരങ്ങാണം മാത്രമിട്ട് നൂൽ ബന്ധമില്ലാതെ അച്ഛന് പറയെ പരേഡ് നടത്തുന്നു. തള്ള പറഞ്ഞാൽ നാണം കെട്ടവനെ ഒരച്ഛൻ വന്ന് കണ്ടില്ലേ, അകത്ത് വീണിൽ ഇട്ടോണ്ട് വാടാ. അവൻ പോയി ആഘോഷമായിട്ട് കാലേ രണ്ട് ചെരുപ്പ് ഇട്ടുകൊണ്ട് വന്നു. ഇത് മതിയോ? ഒളിക്കാനും മറയ്ക്കാനുമില്ല. ഈ കള്ളുകുടിയന്മാർക്കുണ്ട് ഈ സ്വാതന്ത്ര്യം. ഒരു ഞായറാഴ്ച രാവിലെ ഒരു പള്ളി കുർബാനയ്ക്ക് പോകുമ്പോൾ ബസ് സ്റ്റാൻഡിന് മുമ്പിൽ രണ്ട് കുടിയന്മാർ നിൽക്കുന്നു. രണ്ടുപേരും പൂക്കുറ്റി പൂസ. ഒരു കുടിയനാണെങ്കിൽ നൂൽ ബന്ധമില്ല, കരിങ്കൽ പ്രതിമ പോലെ ഗാന്ധി സ്റ്റാച്യു പോലെ വളഞ്ഞു നിൽക്കുന്നു. മറ്റേ കുടിയനാണെങ്കിൽ ഒരു കീറത്തുണി ഉടുത്തു ഉടുത്തില്ലാ പരുവത്തിൽ അരയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. ഞാനതിലെ പോകുമ്പോൾ തുണിയുള്ള കുടിയൻ തുണിയില്ലാത്ത കുടിയനോട് പറയാ, എടാ നാണം കെട്ടവനെ, ആ പോകുന്ന പുരോഹിതനാ, ഓർമ്മ വേണം. നമ്മൾ തിരുസഭയുടെ മക്കളാ, മറക്കല്ല്. എത്ര പൂസായാലും അച്ഛന്മാരെ കാണുമ്പം നാണവും ബഹുമാനവും വേണം. പൂസായ നിനക്കതില്ലേലും എനിക്കുണ്ടടാന്നും പറഞ്ഞ് ഇവൻ്റേത് മൊത്തം പറിച്ച് അവനെ ഒളിപ്പിക്കുന്ന കുടിയൻ ഒളിക്കാനും മറയ്ക്കാനുമില്ല. ഇപ്പൊ കുടുംബത്തിൽ ഒളിക്കാനും മറയ്ക്കാനുമില്ലാത്ത ഒരു ദാമ്പത്യം, അത് മക്കള് കാണണം, അപ്പനമ്മമാരുടെ സന്തോഷം കാണണം, സ്നേഹം കാണണം. അവിടെയാണ് കുടുംബത്തിൽ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, സ്നേഹിക്കുന്നതിൽ മത്സരിക്കണം. അത് ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും.
ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛ എനിക്കൊരു മോനുണ്ട്, അവൻ അഞ്ച് ഭാഷ അറിയാം, മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഊമന, മിണ്ടുകയല്ല. അഞ്ച് ഭാഷയുണ്ട്, ഊമന, വർത്താനം പറയല. ചില ആണുങ്ങൾ നല്ല സ്നേഹമുള്ളവരാ, പക്ഷേ സ്നേഹം കാണിക്കുകയില്ല. സ്നേഹം കാണിച്ചാൽ പെങ്കോന്തനാന്ന് കരുതുന്നും കണ്ട് ഭാര്യയെ കാണുമ്പോൾ രാജസ്ഥാൻ മാർബിളിന്റെ പരസ്യം പോലെ മസിൽ പിടിച്ച് നടക്കുന്ന ആണുങ്ങളെ കാണാം. അതൊന്നും ചുമ്മാ അങ്ങ് വിട്ടുകൊടുക്കുക, സ്നേഹിക്കാൻ പഠിക്കുക, കുടുംബത്തെ സ്നേഹിക്കാൻ പഠിക്കുക. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛ, എൻ്റെ ഭർത്താവ് എന്നെയല്ല കെട്ടിയത്, ഇരുപത് ഏക്കർ റബ്ബർ തോട്ടത്തെയും ഒരു ഇൻഡിക്കാരനെയുമാ. മാസത്തിൽ അഞ്ച് ദിവസം പോലും കൂടെ വന്ന് താമസിക്കത്തില്ല. ഞാൻ പറഞ്ഞു, ഭാര്യയ്ക്ക് ഇങ്ങനെ പരാതിയുണ്ട്. അവൻ പറഞ്ഞു, പൊട്ടി ഒക്കെ വല്ല വിവരമുണ്ടോ? എന്നാ തന്നെ കുറവാച്ച. ഡെയിലി അഞ്ച് ഷീറ്റ് അവരുടെ പേരിൽ, ഒരു മാരുതി കാറ്, നല്ലൊരു ഒരു ഒരു ഡ്രൈവർ, എല്ലാവരെയും കൊടുത്തിട്ടുണ്ട്. എന്നാ കുറവാച്ചാ? ഞാൻ അതാ കുറവ്, ഡ്രൈവർ പോരാ, നീ തന്നെ വീട്ടിൽ വേണം, ഇതാണ് കുറവെന്ന് പറയാ. അപ്പൊ സ്നേഹം അനുഭവിക്കാൻ പറ്റണം. സ്നേഹിക്കുന്ന ദാമ്പത്യം അത് പങ്കുവെക്കാൻ തമ്മിൽ പഠിക്കുക. അത് നമ്മുടെ തലമുറകൾ കണ്ടുപിടിക്കണം. ഇപ്പൊ മാതാപിതാക്കളെ സ്നേഹിക്കുക, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. ഒപ്പം വർത്തമാനമൊക്കെ ഇഷ്ടം പോലെ പറയണം, ഇഷ്ടം പോലെ വർത്തമാനം വേണം. ഇന്ന് കുടുംബയോഗത്തിന് വന്നപ്പോൾ എല്ലാവരും തമ്മിൽ എന്തൊരു മിങ്കിളിങ്ങും വർത്തമാനമാണ്, എന്തെല്ലാം സംസാരങ്ങളാ, ഇഷ്ടം പോലെ വർത്തമാനമുണ്ട്. കുടുംബശ്രീ, ജനശ്രീ, ചായക്കട, ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ എന്തോ ഒരു സംസാരമാ. പക്ഷെ ചില പരിക്കകത്ത് ചെന്നാൽ ഭർത്താവും ഭാര്യയും കണ്ടാ തോന്നും മിസ്റ്റർ സക്കറിയ, മിസ്സസ് എലിസബത്ത്, നിത്യം അവനും കുത്തിയിരിപ്പ്, മിണ്ടാൻ വിഷയമേ ഇല്ല. ഒരു സ്ഥലത്ത് ഞാൻ പറഞ്ഞു, നല്ല ദമ്പതിമാര് മക്കള് ഒക്കെ ഉള്ള കുടുംബത്തിൽ ഒരു മാതൃകയാകണമെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് മുട്ടി ഉരുമി അടുത്തിരുന്ന് വർത്താനം പറയണം. നമ്മൾ പലപ്പോഴും കുറച്ച് ബൈബിൾ വാക്യവും കൈകൊട്ടും പാട്ടുമായിട്ട് ആധ്യാത്മികതയെന്ന് കരുതും. അതൊക്കെ വെറും വട്ടപൂജ്യമാണ്. അതിനേക്കാൾ അപ്പുറം കുടുംബജീവിതത്തിന്റെ സ്നേഹബന്ധങ്ങളാ. അതിനർത്ഥം കൊടുക്കുന്നതാണ് നമ്മുടെ പ്രാർത്ഥനയും സ്തുതിപ്പും ബൈബിൾ വാക്യവും എല്ലാം. അതില്ലാത്ത ഒരു പ്രാർത്ഥനയും തമ്പുരാന്റെ മുമ്പിൽ ഒരു സ്വീകാര്യതയുള്ളെന്ന് ആരും ഓർത്തേക്കരുത്. അടിസ്ഥാനപരമായി കൂദാശയായ ദാമ്പത്യം വിശുദ്ധിയോടെ ജീവിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, പതിനഞ്ച് മിനിറ്റ് ദമ്പതിമാർ അടുത്തിരുന്ന സ്നേഹത്തോടെ വർത്താനം പറയണം. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛോ പതിനഞ്ച് മിനിറ്റ് വേണ്ടി മനുഷ്യൻ അഞ്ച് മിനിറ്റ് എന്നോടൊന്ന് മിണ്ടിയാൽ മതിയായിരുന്നു. ഇയാൾ സന്ധ്യയാകുമ്പം മൂന്ന് അടിയുടെ കാര്യം പറയും, വേറെ ഒന്നും പറയത്തില്ല. മൂന്നടി. എന്താ മൂന്നടി? ഒന്ന് പ്രാർത്ഥിക്കടി, രണ്ട് കഞ്ഞി വിളമ്പടി, മൂന്ന് പാവിരിക്കടി. ഈ മൂന്നടിയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു സ്ത്രീ പറഞ്ഞാ, എനിക്ക് എൻ്റെ ഭർത്താവിനെ കാണുമ്പം അടിവേറെ നോക്കി ഒരു തൊഴി കൊടുക്കാനാ തോന്നുന്നത്. ഞാൻ അതെന്നെ അടിന്ന് ചോദിച്ചു. ആദ്യ രാത്രിയിൽ ചൂടടിച്ച് പുതപ്പിന് കീഴെ മുട്ടി ഉരുമി കിടന്ന കൊച്ചു വർത്താനം പറയാമെന്ന് ഓർത്തപ്പോൾ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഇത് ഞാൻ ചാടി എന്നിട്ട് ചോദിക്കുക, ഡെൻമാർക്കിന്റെ തലസ്ഥാനം ഏതാടിയെന്ന്. ഇതെന്നാ വെച്ചാ ഭൂമിശാസ്ത്രം പഠിക്കാനാണോ ഇയാളിനെ കെട്ടിക്കോട് വന്നത്? ഞാൻ നീ എന്നാണ് അങ്ങനെ ചോദിച്ചത്? എൻ്റെ അച്ഛ, വിവാഹത്തിന് ഒരുക്കിയ അച്ഛൻ പറഞ്ഞു, പുതിയ ജീവിതം ആരുമ്പോൾ വിഷയങ്ങൾ തീർന്നു പോകുമ്പോൾ പരസ്പരം അടുക്കാൻ വിഷയങ്ങൾ ഉണ്ടാക്കി വർത്താനം പറയണം. ഒരു പുതുജീവിതം ആരംഭിക്കുകയല്ലേ, അവിടെ പൊതുവിജ്ഞാനം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിഷയം എടുത്തിട്ട് എത്രയും വലിയ വിഷയമാകുമെന്ന് ഒരിക്കലും ഞാൻ ഓർത്തിരുന്നില്ല. അപ്പൊ സംസാരങ്ങൾ വേണം, ബന്ധങ്ങൾ വേണം, ഇടപെടലുകൾ വേണം കുടുംബത്തിൽ. ഒപ്പം നമുക്കൊരു പ്രത്യേകത, പണ്ട് നമ്മുടെ വീടിൻ്റെ ഭാഗ്യമായിരുന്നു തിണ്ണ, വരാന്ത. എല്ലാ വീടിനും പണ്ട് തിണ്ണയുണ്ട്, വരാന്തയുണ്ട്. എൻ്റെ വീട് കട്ടപ്പന അടുത്താണ്, ഹൈറേഞ്ച് വലിയ തോവാള. വീടിൻ്റെ തിണ്ണ കുഞ്ഞുനാളിൽ ചാണകം മെഴുകിയ തിണ്ണ. ആ തിണ്ണ നമ്മൾ വരാന്തയെന്ന് വിളിക്കുന്നു. ആ തിണ്ണയിൽ തറമ്മക്കാർ വരുമ്പോൾ ഭക്ഷണം കഴിക്കും, ചെടി പുരണ്ട പണിക്കാർ വരുമ്പോൾ ഭക്ഷണം കഴിക്കും. മാർച്ച് മാസത്തെ ചൂടുള്ള രാത്രിയിൽ വല്യപ്പനും വല്യമ്മയും അപ്പനും അമ്മയും മക്കളും എല്ലാം ഒരുമിച്ചിരുന്ന് പത്രം കൊണ്ടും പാള കൊണ്ടും വീശിക്കൊണ്ട് വർത്താനം പറയുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. ഇപ്പം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ന് തിണ്ണയില്ല. വീടിൻ്റെ തിണ്ണ വരാന്ത ഉണ്ടാക്കിയാൽ തന്നെ അതും ഗ്രില്ല് വെച്ച് ഇങ്ങനെ അടച്ചിരിക്കുക. എന്നിട്ട് ഗ്രില്ലിൽ എഴുതി വെച്ചിട്ടുണ്ട് വരാന്ത. അത് വേണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ എഴുതിയ വരാന്ത മലയാളത്തിൽ വായിക്കുമ്പം വരണ്ട എന്നുകൂടി നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ആരും വരണ്ട, ഞങ്ങളുടെ മുറിയിലേക്ക് അപ്പനും അമ്മയും വരണ്ട, ഞങ്ങളുടെ മുറിയിലേക്ക് കാരണന്മാരാരും കയറി വരണ്ട. അങ്ങനെ ഒറ്റപ്പെട്ട ജീവിതമായിട്ട് നമ്മൾ മാറുമ്പോൾ കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. വല്യപ്പനും വല്യമ്മയാകാം, അപ്പനും അമ്മയുമാകാം. കുഞ്ഞുങ്ങൾക്ക് മൂന്ന് വിദ്യാഭ്യാസങ്ങൾ കൊടുക്കണം. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ ആ മക്കൾക്ക് മൂന്ന് വിദ്യാഭ്യാസങ്ങൾ കൊടുക്കാൻ ശ്രമിക്കണം. ഒന്ന്, സെക്യുലർ എഡ്യൂക്കേഷൻ, ഭൗതിക വിദ്യാഭ്യാസം. എന്താ ഭൗതിക വിദ്യാഭ്യാസം? ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ആ മക്കൾ മക്കൾക്ക് ജീവിതത്തിൽ എത്രമാത്രം വരെ പഠിപ്പിക്കാൻ പറ്റുമോ അത്രയും പഠിപ്പിക്കണം. അതോടൊപ്പം തന്നെ പറയണം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം. അത് ചുമ്മാ പിള്ളേർക്ക് വിട്ടേക്കല്ല്. മൊബൈൽ ഫോൺ കുഞ്ഞുങ്ങൾ ചെവിയോട് ചേർത്ത് വെച്ചാൽ ഒൻപതാം വയസ്സിൽ തലച്ചോറിലെ ക്യാൻസർ എന്ന് ലോകാരോഗ്യ സംഘടന ഇന്ന് പഠിപ്പിക്കുന്നു. നിരന്തരം നോക്കിയിരുന്നാൽ കണ്ണട വെക്കണം. നിരന്തരം ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചാൽ ബ്രെയിൻ ട്യൂമറിന് സാധ്യത ഇന്ന് ലോകാരോഗ്യ സംഘടന പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം ഫോൺ കളിക്കാൻ കുഞ്ഞുങ്ങൾക്ക് വിട്ടുകൊടുക്കരുത്. ഈ പൊട്ടപ്പിള്ളേർ പലതും കാണിക്കും, വിവരമുള്ള കാരണവന്മാർ ശക്തമായി നിയന്ത്രിക്കണം. അതുപോലെ ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുമ്പോൾ കാർട്ടൂൺ കാണിച്ചിട്ട് കാട്ടുപന്നിക്ക് പടക്കം എറിയുന്ന പോലെ കുഞ്ഞിൻ്റെ അണ്ണാക്കിലേക്ക് ഉരുള എറിയരുത്. അങ്ങനെ എറിഞ്ഞാൽ പതിനൊന്നാം വയസ്സിൽ നിങ്ങളുടെ മക്കളുടെ കുടലിൽ അൾസർ. ഇത് അച്ഛൻ്റെ പുണ്യപ്രസംഗമോ ഭക്തിപ്രസംഗമോ അല്ല, സയൻറ്റിഫിക് റിസർച്ച് എന്ന് പഠിപ്പിക്കുന്നു. കാരണം ദഹനരസമില്ല. നിങ്ങളും ഭക്ഷണം കഴിക്കുമ്പം ടി വി കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കരുത്. അങ്ങനെ കഴിച്ചാൽ ഉദര രോഗങ്ങൾ ഒരുപാട് വർദ്ധിക്കുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. ഇപ്പം ഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. അതുപോലെ മൊബൈൽ ഫോൺ കുഞ്ഞുങ്ങൾ കാണുമ്പോൾ ഒരു മക്കളെയും വിശ്വസിക്കരുത്. ഇന്നത്തെ തലമുറ കള്ളത്തരത്തിന് കയ്യും കാലും വെച്ചതാ. എത്ര കേസാ എൻ്റെ മുമ്പിൽ കൊണ്ടുവരിക പേരൻസ്. വീട്ടിൽ നല്ല മാലാഖ കാണിക്കാത്ത പഞ്ഞത്തരങ്ങളൊന്നുമില്ല പല കുഞ്ഞുങ്ങളും. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ ടെലിഫോണിൽ എന്നാ കാണുന്നു എന്ന് ഒരു ആപ്പുണ്ട് ഇന്ന്. കുഞ്ഞെന്ത് കണ്ടാലും ഉടനെ അമ്മയ്ക്ക് കാണാം, കുട്ടി എന്ത് കണ്ടാലും അപ്പന് കാണാം. കുഞ്ഞുങ്ങളെ വിശ്വസിക്കരുത്, പഴയ കാലമല്ല. കാരണം നൂറ് നൂറ് അനുഭവങ്ങൾ വിളിച്ചിട്ട് വരുന്നു, നന്നായിട്ട് ചെന്നാൽ ഒളിച്ചു പോയെന്ന് കേൾക്കാം. അപ്പം ശ്രദ്ധിക്കണം ഫോണിൽ എന്ത് കാണുന്നു. അതുപോലെ പബ്ജി പോലുള്ള പ്രോഗ്രാം കാണാൻ അനുവദിക്കരുത്. അങ്ങനെ കാണിക്കുന്ന കുഞ്ഞുങ്ങൾ പ്രാന്തിൻ്റെ ആദ്യ സ്റ്റേജിലാണ്. ഇത് സ്ഥിരം കാർട്ടൂൺ കണ്ടുകൊണ്ടിരുന്നാൽ അമ്മയോട് അരിശപ്പെടും, അപ്പനോട് അരിശപ്പെടും, ഫോൺ എറിഞ്ഞ് പൊട്ടിക്കും. ഞാൻ കഴിഞ്ഞ വർഷം വെല്ലൂർ ആശുപത്രിയിൽ ഡോക്ടർമാരും നഴ്സുമാരും ധ്യാനിപ്പിച്ചപ്പോൾ ഒരു ചികിത്സ കണ്ടു, നോമോഫോബിയ. ഫോണില്ലെങ്കിൽ പ്രാന്ത് കാണിക്കുന്നവര്, ബഹളം വെക്കുന്നവർ ഷോക്ക് കൊടുക്കും, ചെറിയ ഗുളിക കൊടുക്കും, ഇത് മയക്കി കിടത്തും. വെല്ലൂർ ആശുപത്രിയിലെ ചികിത്സയാ നോമോഫോബിയ. അപ്പൊ നമ്മുടെ ലോകത്ത് ശ്രദ്ധിക്കണം, അമിതമായി ഫോൺ കളിക്കാൻ കുഞ്ഞുങ്ങളെ അനുവദിക്കരുത്. ആവശ്യത്തിന് കാണണം. ഇന്ന് ഫോൺ ഉപയോഗിക്കുന്ന ലോകമാ. ചുമ്മാ ചോദിക്കോ പിള്ളേരെ എങ്ങനെ നിയന്ത്രിക്കാം, ചോദിച്ചിട്ട് കാര്യം നിയന്ത്രിക്കണം, പറയേണ്ടത് പറഞ്ഞു കൊടുക്കണം. അന്നല്ലേ അപ്പൻ അമ്മ എന്നുള്ള വാക്കിനർത്ഥമുള്ളൂ. ഭൗതിക വിദ്യാഭ്യാസം. രണ്ട്, ആത്മീയ വിദ്യാഭ്യാസം. എന്താ ആത്മീയ വിദ്യാഭ്യാസം? ദേവാലയത്തോട് ചേർത്ത് കുഞ്ഞുങ്ങളെ വളർത്തണം. അൾത്താരബാലന്മാരായി ദേവാലയ ശുശ്രൂഷയിലൊക്കെ ബന്ധപ്പെട്ട് നമ്മളേത് വിശ്വാസമാണോ വിശ്വസിക്കുന്ന ദേവാലയത്തോടും ആ സംവിധാനത്തോടും ചേർന്ന് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരണം. മൂന്ന്, സെക്യുലർ എഡ്യൂക്കേഷൻ, ഭൗതി സെക്സ് എഡ്യൂക്കേഷൻ, ലൈംഗിക വിദ്യാഭ്യാസം. ഇന്ന് ആണും ആണും കൂടെ ജീവിക്കുന്നതും പെണ്ണും പെണ്ണും കൂടെ ജീവിക്കുന്നതും ഒക്കെയാണെന്ന് പറയുന്ന സമൂഹത്തിൽ കോടതിയുടെ നിയമമുള്ളിടത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവീകത, ലൈംഗികതയുടെ ദൈവീകത കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അത് അപ്പൻ്റെയും അമ്മയുടെയും കടമയാണ്. ദൈവം തന്ന സെക്സിൻ്റെ പവർ കുഞ്ഞുങ്ങളെ പറഞ്ഞു കൊടുക്കണം. പത്ത് വയസ്സുള്ള പെൺകുട്ടിക്ക് അവിടെ ദേഹത്ത് വരുന്ന മാറ്റം അമ്മ പറഞ്ഞു കൊടുക്കണം. പത്ത് വയസ്സുള്ള ആൺകുട്ടിക്ക് അവൻ്റെ സ്വരത്തിൽ മുഖത്തിൽ വരുന്ന മാറ്റം അപ്പൻ പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ ഉത്തരവാദിത്വമുള്ള പിതൃത്വ മാതൃത്വമാണ് നമ്മുടെ കുടുംബങ്ങളിൽ. ഒപ്പം കൊല്ലൻ്റേത്ത് കുടുംബം ഒരുമിച്ച് ഇങ്ങനെ കൂടുമ്പോൾ ഒരു ചിന്ത കൂടെ വേണം, നമുക്ക് മക്കൾ വേണം, നമുക്ക് കുഞ്ഞുങ്ങൾ വേണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മക്കൾക്ക് ജന്മം കൊടുത്ത് ഒരു വലിയ സമൂഹമായി വളരണം. ഇന്ന് മുസ്ലിം സമൂഹം ഒരുപാട് വളരാൻ കാരണം ദൈവാനുഗ്രഹം അവർക്കുണ്ട്. കാരണം അവർക്ക് ഭ്രൂണഹത്യയില്ല, അവർക്ക് കൃത്രിമ ജനന നിയന്ത്രണങ്ങളില്ല. അത് ഏറ്റവും കൂടുതലുള്ളത് ക്രൈസ്തവ സമൂഹത്തിനാണ്. നമ്മളെവിടെയാണോ ഓർത്തഡോക്സ് സമൂഹവും നമ്മളൊക്കെ ഒരുമിച്ചുള്ള അംഗസംഖ്യ കുറഞ്ഞ സ്ഥലമായി പോയി കല്ലൂപ്പാറ നിയോജക മണ്ഡലം. ഇന്ന് കല്ലൂപ്പാറയില്ല. കാരണം നമ്മുടെ സമൂഹത്തിന് സ്വാധീനമുള്ള കല്ലൂപ്പാറ നിയോജക മണ്ഡലം ഇന്നില്ല. പത്തനംതിട്ടയ്ക്ക് പകരം വന്നു ആറന്മുള, വാഴൂരിന് പകരം വന്നു കാഞ്ഞിരപ്പള്ളി. ക്രിസ്തീയ സമൂഹം വളരുന്നിടത്ത് അംഗസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പം പണ്ടത്തെ പോലാണോ?
പണ്ട് ഒരാൾ അടൂരാണ്, ഒരാൾ എലന്തൂരാണ്, ഒരാൾ കോഴഞ്ചേരിയിലാണ് മക്കളെന്ന് പറയാം. ഇന്ന് പുതിയ ലോകത്ത് വരുന്നത് ക്രിസ്ത്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ പറ്റൂ. മറ്റൊരു രാജ്യവും കുടിയേറ്റം അംഗീകരിക്കുകയല്ല. ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ കുടിയേറ്റം അംഗീകരിക്കും. മൂത്ത മകൻ അമേരിക്കയിൽ, രണ്ടാമത്തെ മകൻ കാനഡയിൽ, മൂന്നാമത്തെ മോൾ മെൽബണിൽ, നാലാമത്തെ ആൾ ഇംഗ്ലണ്ടിൽ. ഇങ്ങനെയുള്ള ലോകമാണ്. പിന്നെ വരുന്ന അപകടം, നല്ല പഠിത്തവും അന്തസ്സും അറിവുമുള്ള നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മുഴുവൻ വിദേശത്താവും. വളരെ പ്രായമുള്ള കുറെ കാരണവന്മാർ മാത്രം നമ്മുടെ പള്ളികളിൽ വരും. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന വലിയ അപകടം, നമ്മുടെ സമൂഹത്തിന് രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ പറ്റിയല്ല, ലോകത്തെ സ്വാധീനിക്കാൻ പറ്റിയല്ല. ഒരു പഠിത്തവുമില്ലാതെ വായും പൊളിച്ച് മതിലേലിരിക്കുന്നവൻ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ആകും. ചുമ്മാ കപ്പയും കറിയും വിളമ്പി നടക്കുന്നവൻ മന്ത്രിയാകും, എം എൽ എ ആകും. അന്തസ്സും പഠിത്തമുള്ള ആരും നിലവാരമില്ലാതെ വരും. മൂന്നാംകട ഡൂക്കിലുകൾ ഭരണം പിടിക്കും, രാജ്യം പിടിക്കും. അതുണ്ടാകാതിരിക്കണോ? നമ്മുടെ സമൂഹത്തിലും കുറച്ച് മക്കൾക്കെങ്കിലും ഇവിടെ ജീവിക്കാനുള്ള സംവിധാനം കൊടുക്കണം. അതിൽ സഭ കരുതണം, നമ്മുടെ കുടുംബം കരുതണം. മക്കൾ എല്ലാവരും പുറത്തു പോയ കുറെ പേരെങ്കിലും നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്കായി ഇവിടെ പണം മാത്രമല്ലല്ലോ, ശാരീരിക സാമീപ്യം വേണം. അങ്ങനെയുള്ള കുടുംബമായിട്ട് വളരാൻ കുഞ്ഞുങ്ങൾ ധാരാളം ഉണ്ടാകണം. ഞാൻ കഴിഞ്ഞ അമ്പത് നോയമ്പിൽ ദുബായിൽ ധ്യാനിപ്പിച്ചപ്പോൾ സ്വർണ്ണക്കടക്കാരൻ ജോയി ആലൂക്ക ധ്യാനിക്കാൻ വന്നു. അപ്പൊ ജോയി പറഞ്ഞു, അച്ഛാ, പതിനെട്ട് മക്കളിൽ ഞാൻ പതിമൂന്നാമത്തേതാ. ഞങ്ങൾ പതിനെട്ട് പേരും ഒത്തിരി കഷ്ടപ്പെട്ട് അലഞ്ഞു പണിതു. അതിൻ്റെ ഫലമായി ഞങ്ങളുടെ കുടുംബം ഇന്ന് ഇത്രയും പച്ച പിടിച്ചു. അപ്പൊ ദൈവം നമുക്ക് മക്കളെയൊക്കെ തരുന്നു. ഈ മക്കൾ നാളെ ആരായിത്തീരുമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഓരോ അമ്മയും കുഞ്ഞിനെ തൊട്ടിയിലിട്ട് താരാട്ട് പാടും. എന്താണ് താരാട്ട്? രാരാരോ രാരി രാരോ. നമ്മളോർക്കും കേൾക്കാൻ രസമുള്ള ലല്ലവി പല്ലവി ഈരടി അമ്മ വെറുതെ പാടുകയല്ല. ഓരോ അമ്മയും കുഞ്ഞിനെ തൊട്ടിയിലിട്ടാട്ടിക്കൊണ്ട് ദൈവത്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ചോദ്യമാണ് താരാട്ട്. എന്താണ് ആ ചോദ്യം? എൻ്റെ ദൈവമേ, തൊട്ടി കിടക്കുന്ന ഈ സാധനം ആരാരോ? ഇത് ശിവരശനാണോ, വീരപ്പനാണോ, ഒസാമ ബിൻ ലാദനാണോ? ഇതാരാരോ? ഇത് ചാവറ അച്ഛനാണോ, മദർ തെരേസയാണോ, മഹാത്മാഗാന്ധിയാണോ? ഇതാരിലാരോ? ഒരു പിടിയുമില്ല. ഇപ്പൊ കുഞ്ഞുങ്ങളെ വളർത്തുക, നന്മയിൽ വളർത്തുക. അങ്ങനെ നന്മ നിറഞ്ഞ കുഞ്ഞുങ്ങളുള്ള കുടുംബമായി നമ്മുടെ കുടുംബം മാറട്ടെ. ഭാര്യയെ സ്നേഹിക്കുക, ഭർത്താവിനെ സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കുന്ന ദമ്പതികളായി ജീവിക്കുക. ഒപ്പം പ്രായമായ കാരണവന്മാരെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന കുടുംബമായി ജീവിക്കുക. അതോടൊപ്പം കൊച്ചു കൊച്ചു നന്മയും സ്വത്തിൻ്റെ അംശവും നമ്മുടെ കുടുംബത്തിൽ നിന്നും പാവങ്ങളിലേക്ക് പോകണം.
നമ്മുടെ കുടുംബയോഗത്തിലെ ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളെ പഠിപ്പിക്കാനും മെഡിക്കൽ എയ്ഡായിട്ടും ഏതെല്ലാം വിധത്തിൽ കുടുംബത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ പറ്റുമോ അങ്ങനെ നമ്മൾ സഹായിക്കണം. നമ്മളിലൂടെ പൊതുജനത്തിലേക്കും സഹായഹസ്തങ്ങൾ നീളണം. അങ്ങനെ നീണ്ട് നന്മയിലും വിശുദ്ധിയിലും വ്യാപിക്കുന്ന ഒരു കുടുംബമായിട്ട് കൊല്ലംതേത്ത് കുടുംബയോഗം വളരട്ടെ. അതിന് കത്തനാരപ്പച്ചന്റെ അപ്പൂപ്പന്റെ ആ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ലഭിക്കട്ടെ.